നമസ്കാരം. നമ്മളെല്ലാവരും പലപ്പോഴും ഒരു പ്രധാന രേഖയായി ഉപയോഗിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് നമ്മുടെ S S L C certificate. എന്നിരുന്നാൽ പോലും നമ്മുടെ S S L C സർട്ടിഫിക്കറ്റിൽ പലപ്പോഴും പലതരത്തിലുള്ള തെറ്റുകളും സംഭവിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അത് തിരുത്തുവാൻ വളരെയധികം പ്രയാസമാണ്. അതിനാൽ അത് തിരുത്തുവാൻ ആരും ശ്രമിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ പല ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട്. ഈ ഒരു അവസ്ഥ നമ്മുടെ കുട്ടികൾക്കുണ്ടാവാതിരിക്കാൻ രക്ഷിതാക്കളായ നമുക്ക് വളരെയധികം ഉത്തരവാദിത്തമുണ്ട്. അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികളുടെ അഥവാ വിദ്യാർത്ഥികളുടെ S S L C ഡീറ്റെയിൽസിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് എങ്ങനെ അറിയാം എന്നതാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള പ്രയോജനകരമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾ അവരുടെ സ്കൂളുകളിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും മറ്റ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലേക്കുമൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു വിവരമാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ S S L C പരീക്ഷകൾ ആരംഭിക്കാൻ ഇനിയിപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മാർച്ച് നാലിനാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. അതുകൊണ്ട് പരീക്ഷ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂളിൽ നിന്നും പരീക്ഷാ ബോർഡുകളിലേക്ക് അയക്കുന്ന നമ്മുടെ കുട്ടികളുടെ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി പിന്നീടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ഇപ്പോൾ നമുക്കൊരു സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് ഇത് പരിശോധിക്കാൻ കഴിയുന്നതാണ്. അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. W W dot S S L C exam dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ കയറുക. ഇത് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ചെയ്യാം കേട്ടോ. ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്കുകളുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരിട്ട് ഡീറ്റെയിൽസ് പരിശോധിക്കാൻ കഴിയുന്ന പേജിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജിലായിരിക്കും എത്തുന്നത്. ഇവിടെ ആദ്യം ജില്ല സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് വിദ്യാർത്ഥി പഠിക്കുന്ന സ്കൂൾ ഏതാണോ ആ സ്കൂൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത ബോക്സിൽ അഡ്മിഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്പർ അറിയില്ലെങ്കിൽ സ്കൂളിലെ ടീച്ചർമാരോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ടും പറഞ്ഞു തരുന്നതാണ്. ആ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ജനന തീയതി കൃത്യമായിട്ട് കൊടുക്കുക. ഡേറ്റും വർഷവുമൊക്കെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ അവിടെ കലണ്ടർ വരും, ആ കലണ്ടറിൽ അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിന് താഴെയായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡ് താഴെയുള്ള ബോക്സിൽ അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ ഷോ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ് വ്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ വിദ്യാർത്ഥികളുടെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കാണാൻ കഴിയുന്നതാണ്. എൻ്റെ കയ്യിൽ വിദ്യാർത്ഥികളുടെ ആരുടെയും ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റർ ചെയ്ത് കാണിക്കാത്തത്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് കുട്ടികളുടെ പേരിലോ മാതാപിതാക്കളുടെ പേരിലോ തെറ്റുകളോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളോ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അതുപോലെ ജനന തീയതിയിലോ അഡ്രസ്സിലോ കാസ്റ്റിലോ ഒക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. സ്പെല്ലിംഗ് സഹിതം പരിശോധിക്കുക കേട്ടോ. തെറ്റുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ സ്കൂളിലെ പ്രധാന അധ്യാപകരെ വിവരം അറിയിച്ച് തിരുത്തലുകൾ വരുത്തുക. നമുക്ക് സ്വന്തമായിട്ട് തിരുത്താനുള്ള ഓപ്ഷൻ ഇതിലില്ല. അതുകൊണ്ട് തന്നെ പ്രധാന അധ്യാപകരെ എത്രയും പെട്ടെന്ന് തന്നെ വിവരം അറിയിച്ച് അതിൽ വേണ്ട തിരുത്തലുകൾ വരുത്തുക.
ഈ അവസരം ഇപ്പോൾ പ്രയോജനപ്പെടുത്തിയാൽ ഭാവിയിലേക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ നമുക്ക് ഇപ്പോൾ തന്നെ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും മറ്റുള്ളവരിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കുമൊക്കെ ഷെയർ ചെയ്ത് ഈ ഒരു വിവരം എല്ലാവരിലേക്കും എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.